Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാൻ വലിയ താല്പര്യമാണ്. അവർക്ക് ദേഷ്യം വരികയോ ദേഷ്യം വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ ഇതൊക്കെ അവരെ കുറ്റപ്പെടുത്തി എന്നുള്ള ആശ്വാസം കൊണ്ട് സന്തോഷിക്കുന്നവർ കുറേ പേരുണ്ടെന്ന് ആലോചിക്കണം. പ്രത്യേകിച്ച് cinema രംഗങ്ങളിൽ. Cinema രംഗങ്ങളിൽ ഒരാൾ വളർന്നു വരുമ്പോൾ, ഓ അവനിപ്പോൾ വലിയ ആളായില്ലേ, എങ്ങനെ നടന്നിരുന്നാണിപ്പോൾ അവൻ, ഇപ്പം അവന് കോട്ടും സൂട്ടും കാറും ബംഗ്ലാവും എല്ലായി, പഴയവരെ കണ്ടാൽ തിരിച്ചറിയില്ല, എല്ലാത്തിനും തൊട്ടേനും പിടിച്ചതിനൊക്കെ കാശ്, എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. വേറൊരു കൂട്ടർ സിനിമയിൽ മാത്രം അഭിനയിച്ചാൽ പോരാ, മനുഷ്യനെ വിഡ്ഢികളാക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ പരസ്യങ്ങൾ ചിത്രങ്ങളിൽ അഭിനയിച്ച് കോടികൾ ഉണ്ടാക്കണം. അപ്പം ചിലർ പറയുന്നതാ, എന്നാലും മോഹൻലാൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നു, മോഹൻലാൽ ആ സിനിമകളിൽ മര്യാദയ്ക്ക് അഭിനയിച്ചാൽ പോരെ. ഇങ്ങനെ കുറേ പേര് കുറേ തരത്തിലുള്ള സംഭാഷണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ആരാ? മോഹൻലാൽ അല്ലേ? മോഹൻലാൽ മറുപടി പറയുമോ? ഒന്ന് ചോദിച്ചു നോക്ക്, മറുപടി പറയുമോ ഇല്ലയെന്നുള്ളത്. മോഹൻലാലിനോട് ചോദിക്കുന്നു, മോഹൻലാൽ ചിരിക്കുന്നു, ചിരിച്ചുകൊണ്ട് പറയുന്നു, എന്താ കുഴപ്പം? ഞാനൊരു പെർഫോമിങ് ആർട്ടിസ്റ്റാണ്. ഞാൻ സിനിമയിൽ അഭിനയിക്കും, നാടകത്തിൽ അഭിനയിക്കും, പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കും. എന്താ കുഴപ്പം? എന്താ കുഴപ്പമെന്നോ? നിങ്ങൾ അറിയപ്പെടുന്നൊരു cinema നടനാണ്, ഞങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠയുടെ നടനാണ്. അങ്ങനെയുള്ള നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ച് കോടികൾ ഉണ്ടാക്കുന്ന കാര്യം പറയാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഞങ്ങൾ നിങ്ങളുടെ cinema കണ്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എങ്ങനെ നടനാവും? നിങ്ങളെ ആരും വിളിക്കില്ല, അപ്പോൾ നിങ്ങൾ ഔട്ടാവും, ഔട്ടാവുമ്പോൾ കോടികൾ ആര് കൊണ്ടുതരും എന്ന് ചോദിച്ചവരോടും മോഹൻലാലിന് പറയാനുള്ളത് ഇങ്ങനെയാണ്: പരസ്യചിത്രങ്ങൾ അഭിനയിക്കുന്നത് വെറുതെയല്ല, പണത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ ചിലർ പറയാറുണ്ട് പരസ്യത്തിൽ അഭിനയിക്കുക മാത്രമല്ല, ചില കടകൾ ഉദ്ഘാടനം ചെയ്യാൻ പോകാറുണ്ട്. കടകളെന്ന് പറയുന്നത് തെറ്റായി ധ്യാനിക്കരുത്. വലിയ വലിയ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ, സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ പോകാറുണ്ട്, തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ പോകാറുണ്ട്. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോയി ലക്ഷങ്ങൾ വാങ്ങുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ സിനിമയിലെന്ന പോലെ തന്നെ പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇനിയും അഭിനയിക്കും. അത് എൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ്. അതിൽ അമർഷമൊന്നുമില്ല മോഹൻലാൽ പറയുമ്പോൾ. മോഹൻലാൽ എന്ന് ശാന്തനായിട്ട് തന്നെ കാര്യങ്ങൾ പറയാറുള്ളൂ. അതിന് അദ്ദേഹത്തിന് പറയാനുള്ള കാരണങ്ങളുണ്ട്.
എൻ്റെ സിനിമകൾ വിജയിക്കുമെന്ന് മാത്രമേ നിങ്ങൾ കണക്ക് കൂട്ടുന്നുള്ളൂ. എനിക്ക് കിട്ടുന്ന ലാഭത്തെക്കുറിച്ച് മാത്രമേ നിങ്ങൾ കണക്കാക്കുന്നുള്ളൂ. എനിക്ക് വരുന്ന നഷ്ടത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. ഞാൻ സഹായ ചെയ്യുന്ന സഹായത്തെക്കുറിച്ച് ആരും തുറന്നു പറയുന്നില്ല. കാരണം നിങ്ങൾ പറയുന്ന ഈ പരസ്യ വിഭാഗങ്ങളിൽ സ്വർണം വരുന്നുണ്ട്, മദ്യം വരുന്നുണ്ട്, തുണി വരുന്നുണ്ട്, വലിയ വലിയ പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ പോലെ കുറേ ഉണ്ട്. ഇപ്പോൾ വലിയ പിന്നെ ഇപ്പോൾ എന്താ ഇപ്പോൾ നിങ്ങൾ ടെലിഫോൺ മൊബൈൽ സംബന്ധമായിട്ടുള്ള ഷോപ്പുകളുണ്ട് കുറേ, അതിൻ്റെ വരുന്നുണ്ട്. ഏ ഇങ്ങനെയൊക്കെ എല്ലാമുണ്ട്. വേറൊരു കാര്യം കൂടി ആലോചിക്കണം. ഹേമമാലിനിയുമായിട്ട് ഞാനൊരു പരസ്യചിത്രത്തിൽ ഇരിക്കുമ്പോൾ പറയുമ്പോൾ അവരുടെ ആ സ്ക്രിപ്റ്റ് ഇങ്ങനെ അവരുടെ നെഞ്ചത്തേക്ക് നോക്കിയിട്ടാണ് സംഭാഷണം ആലോചിക്കണം. അതിന് അശ്ലീലത കണ്ടിട്ട് എന്നെ തെറി വിളിച്ചവരുണ്ടെന്ന് ആലോചിക്കണം. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ സിനിമകൾ കാണുന്നവരാണ് നിങ്ങൾ, എൻ്റെ സിനിമകൾ ഇഷ്ടപ്പെട്ട് കൈയടിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളിൽ കുറേ പേര് എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ ഫാൻസുകാരായവരുണ്ട്. അവരോടെനിക്ക് പറയാനുള്ളതാണത്. ഞാൻ എത്രയോ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കാമോ? കുറേയുണ്ട്. ഞാൻ വാങ്ങുന്ന പണം വാങ്ങുന്ന കുറച്ച് പരസ്യ ചിത്രങ്ങളുണ്ട്. അതേസമയം ഞാൻ പരസ്യ കുറേ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് ഒരു നയാ പൈസ പോലും വാങ്ങാതെ എത്രയോ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഏത് ഏത് പരസ്യത്തിൽ അത്രയും ത്യാഗം ചെയ്യാൻ മോഹൻലാൽ എന്ന നടൻ ചെയ്ത ഏത് പരസ്യചിത്രം? നിങ്ങൾ നമ്മുടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ പരസ്യങ്ങൾ പലതും എടുത്തു നോക്കൂ. അതിൽ മോഹൻലാൽ എന്ന ഞാൻ അഭിനയിച്ച പരസ്യങ്ങൾ നോക്കൂ. ആ പരസ്യങ്ങളിൽ ഒന്നിനും മോഹൻലാൽ എന്ന നടൻ ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്ന് ആലോചിക്കണം. അതൊരു സേവനം തന്നെയാണ്. അതൊരു നാടിന് എന്നിലെ നടൻ നൽകുന്ന ഒരു വിലപ്പെട്ട സംഭാവനയാണെന്ന് ആലോചിക്കണം. എന്നെ പോലുള്ളവർ എൻ്റെ നാടിന് വേണ്ടി അത് ചെയ്തിരിക്കണമെന്നുള്ളതാണെന്ന് ആലോചിക്കണം. അതിനെക്കുറിച്ച് ചർച്ചയില്ലല്ലോ, അതിനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഒരു ചെണ്ടയാണ്, ആർക്കും എപ്പോഴും കൊട്ടാവുന്നൊരു ചെണ്ട. ചെണ്ട കൊട്ടിക്കോ, കൊട്ടുമ്പോൾ ആ ചെണ്ട കൊട്ടുന്നൊരു താളമുണ്ടായിരിക്കണം. അപ്പോഴേ ആ താളം ആസ്വദിക്കാൻ മറ്റുള്ളവരുണ്ടാവൂ. അല്ലാതെ കൊട്ടാൻ അറിയാത്തവർ ചെണ്ട കൊട്ടി ആദ്യത്തെ കൊട്ടി തന്നെ ചെണ്ട തകർന്നു പോകുന്ന അവസ്ഥ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാൻ അടിവരയിട്ട് തന്നെ പറയട്ടെ, ഞാൻ ഇനിയും പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കും. അതെൻ്റെ തൊഴിലിൻ്റെ ഭാഗം തന്നെയാണെന്ന് ആലോചിക്കണം. വേറൊരു കാര്യം കൂടി ആലോചിക്കണം. നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾ കുറേ പേരുണ്ട്. പിന്നെ ഞാൻ വേറെ വിഭാഗത്തെ പറയുന്നില്ല. ഇപ്പം ഞങ്ങൾ ഇപ്പം മോഹൻലാൽ എന്ന നടൻ, അല്ലെങ്കിൽ mammootty എന്ന നടൻ, അല്ലെങ്കിൽ മഞ്ജു വാര്യർ എന്നുള്ള നടി, അവരെ പോലുള്ളവർ ഉദ്ഘാടനത്തിന് പോയി പണം സമ്പാദിക്കുന്നു, വെറുതെയല്ല. ഉദാ ഞാൻ ഞാനൊരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ എട്ട് ഷോപ്പുകളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഞാൻ ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയതിനു ശേഷം എൺപത് ഷോപ്പുകൾ കൂടി അവർ വിവിധ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. കോടികൾ ലാഭം കൊയ്തെടുക്കുന്ന ആലോചിക്കണം. ഇത് ഞാൻ എൻ്റെ മഹത്വം മാത്രം പറയാനല്ല, എൻ്റെ പ്രൊഫഷൻ്റെ കാര്യം പറയാനാണ്. അതേ സമയത്ത് ഈ രാജ്യത്തെ ബുദ്ധിജീവികൾ, എഴുത്തുകാർ, കുറ്റം പറയുന്നവർ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് ആ കടയുടമയെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? ആരെങ്കിലും അവരുടെ പടം കാണാൻ പോകുമോ? അപ്പം അതുകൊണ്ട് ഞങ്ങൾ സിനിമക്കാർ ചില എല്ലാ ഘട്ടങ്ങളിലുമില്ല, സിനിമക്കാർ ചില മാർക്കറ്റ് വാല്യൂ ഉള്ള സമയമുണ്ട്. ആ മാർക്കറ്റ് ഉള്ളപ്പോൾ തന്നെയാണ് ഞങ്ങളെ വിളിക്കാറും പതിവ്. അല്ലാതെ ഇവിടെ എത്രയോ പേര്, എത്രയോ എന്നേക്കാൾ മിടുക്കന്മാരായ നടന്മാരും നടികളുണ്ട് ഇവിടെ. അവരൊക്കെ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ആരെങ്കിലും ഇപ്പോൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നുണ്ടോ? ഇല്ല. മാർക്കറ്റ് പ്രൈസ് എന്നത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവർ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുമ്പോൾ ഞങ്ങൾ പോകും. നാളെ ഞങ്ങൾ ഔട്ടായേക്കാം, അപ്പോൾ ഞങ്ങളാരും വിളിക്കണമെന്നില്ല എന്നാലോചിക്കണം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറ്റപ്പെടുത്തലുകളല്ല. കുറ്റപ്പെടുത്തുമ്പോൾ അവരുടെ നന്മകളെത്ര തിന്മകളെത്ര എന്ന് ചർച്ച ചെയ്യപ്പെടുമ്പോൾ പണം വാങ്ങാതെ mohanlal അഭിനയിച്ച, പണം വാങ്ങാതെ mammootty അഭിനയിച്ച, പണം വാങ്ങാതെ മഞ്ജു വാര്യർ അഭിനയിച്ച പരസ്യചിത്രങ്ങൾ എത്രയുണ്ട്? അതിൻ്റെ എണ്ണം കൂടി നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? അക്കാര്യം കൂടി നിങ്ങൾക്ക് മറ്റുള്ളവർ ചർച്ച ചെയ്തുകൂടെ? എന്തിനാണ് ഞങ്ങളുടെ ഞങ്ങളെ കരിവാരി തേക്കാൻ വേണ്ടി നിങ്ങൾ കുറേ പേര് വളഞ്ഞ് കൂടിയിരിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ട് ഭയന്ന് ഓടുന്നവനല്ല നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. മോഹൻലാലിൻ്റെ cinema വന്നു, അല്ലെങ്കിൽ മഞ്ജു വാര്യർ cinema വന്നു, mammootty യുടെ cinema വന്നു, അതല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ cinema വന്നു, ഫാ fahadh fasil ഇൻ്റെ cinema വന്നു, ഇങ്ങനെ കുറേ പേരുടെ ഇപ്പം നിലവിലുള്ള കുറേ പേരുടെ cinema വന്നു. cinema നല്ലതായിട്ടുണ്ടോ, cinema വിജയിച്ചിട്ടുണ്ടോ, അത് ചർച്ച ചെയ്യൂ. ആ ചർച്ചയിലാണ് ഇവിടെ ആവശ്യം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ പറയാൻ പോകുന്നത് ആ നേര്, മോഹൻലാലിൻ്റെ നേര് ഗംഭീരമായിരിക്കുന്നു, നന്നായിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വരട്ടെ. അല്ലെങ്കിൽ അത് മോശമായിരിക്കുന്നു, മോശമായെങ്കിൽ മോശമായി എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. അതിനും ഞങ്ങൾ സന്തോഷിക്കും. അല്ലാതെ എഴുതാപ്പുറം വായിക്കരുത്.